Hi friends, welcome to fourth standard maths class. Okay, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇൻ ഫിഗേഴ്സ് ആൻഡ് വേർഡ്സ് എന്ന് പറഞ്ഞിട്ട് Four Digit Numbers നമ്മൾ ഫിഗേഴ്സിലും വേർഡ്സിലും എഴുതുന്നതും അതുപോലെ തന്നെ പാറ്റേണുകളും ഒക്കെ നമ്മൾ പഠിച്ചു. ഇത് നമ്മൾ ചെയ്തതാണ്. അതുപോലെ തന്നെ പുതിയ ഒരു റോമൻ നമ്പേഴ്സിനെ നമ്മൾ പരിചയപ്പെടുകയും ചെയ്തു. ഇനി നമ്മൾ പറയുന്നത് അവാർഡ് ആൻഡ് ഇയർ എന്ന് പറയുന്ന ഈ ഭാഗമാണ്. The list shows the names of writers who got Ezhuthachan Award in various years. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി എഴുത്തച്ഛൻ അവാർഡുകൾ വാങ്ങിയ റൈറ്റേഴ്സിന്റെ നെയിംസ് ആണ് ഇവിടെ കൊടുത്തിരുന്നത്. Write the years in order. നിങ്ങൾ ഈ അവർ വാങ്ങിയ പുരസ്കാരങ്ങൾ വാങ്ങിയ ഇയർ നിങ്ങൾ എന്ത് ചെയ്യണം, ഓർഡർ ആയിട്ട് ഇവിടെ എഴുതണം. ഇവിടെ നെയിമുണ്ട്, നെയിമൂടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അവരെ ഫോട്ടോസാണ് ഈ കാണുന്നത്. അപ്പം പരിചയമുള്ളവരൊക്കെ ഉണ്ട് അല്ലേ? ഒരുപാട് പരിചയമുള്ളവരുണ്ട്. നമുക്ക് സുഗതകുമാരിയുണ്ട്, OV വിജയനുണ്ട്, MT Vasudevan നായരുണ്ട്, തകഴിയുണ്ട്, ഒരുപാട് പേരുണ്ട്. അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവർ ഓരോരുത്തരും വാങ്ങിയ വർഷം ആണ് നമ്മൾ കണ്ടെത്തിയേണ്ടത്. എന്തിനാണ് ഈ പ്രവർത്തനം തന്നതെന്ന് അറിയാം? ഈ പ്രവർത്തനം തന്നത് എഴുത്തച്ഛൻ പുരസ്കാരത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ, ലഘു ചർച്ച നടത്തണം. തുടർന്ന് തുടർച്ചയായ വർഷങ്ങൾ എഴുതി പട്ടിക പൂർത്തിയാക്കണം. ചിത്രം നോക്കി പുരസ്കാര ജേതാക്കളെ തിരിച്ചറിയണം. ആവശ്യമായ സഹായം ടീച്ചർ നൽകുകയും വേണം. പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കാനും ഗണിതത്തിന്റെ സംഖ്യാപരമായ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനുമുള്ളതാണ് ഈ പ്രവർത്തനങ്ങൾ. മനസ്സിലാവുന്നുണ്ടല്ലേ? നമുക്ക് പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കണം, അതുപോലെ തന്നെ ഗണിതത്തിന്റെ സംഖ്യാപരമായ സാധ്യതകൾ പരമാവധി ഈ വർക്ക് ചെയ്യുമ്പോൾ ഉപയോഗപ്പെടുത്തുകയും വേണം. അപ്പം 1993 ശൂരനാട് കുഞ്ഞൻപിള്ളയാണ് അവാർഡ് വാങ്ങിയത്. ഈ തകഴി ശിവശങ്കരപ്പിള്ള എന്നാണ് ഏത് വർഷമാണ് വാങ്ങിയത്? ബാലാമണിയമ്മ ഏത് വർഷമാണ് വാങ്ങിയത്? ഡോക്ടർ KM George ഏത് വർഷമാണ്? അതൊക്കെ തുടർച്ചയായിട്ട് ഇവിടെ എഴുതണം. ഒന്ന് എഴുതി നോക്കൂ, ടീച്ചർ സഹായിക്കും. നിങ്ങളൊന്ന് എഴുതി നോക്കുക. ഓക്കെ, ഇങ്ങനെയാണോ നിങ്ങൾ എഴുതിയത്? 1994 തകഴി ശിവശങ്കരപ്പിള്ള, 1995 ബാലാമണിയമ്മ, 1996 ഡോക്ടർ KM George, 1997 Ponkunnam Varkey, 1998 MP Appan, 1999 KP Narayana Pisharody, 2000 Pala Narayanan Nair, 2001 OV Vijayan, 2002 Kamala Surayya, 2003 T Padmanabhan, 2004 Sukumar Azhikode, 2005 S Guptan Nair, 2006 Kovilan, 2007 ONV Kurup, 2008 Akkitham Achuthan Namboothiri, 2009 Sugathakumari, 2010 doctor M Leelavathi, 2011 MT Vasudevan Nair, 2012 Attoor Ravi Varma, 2013 professor K M Sanu, 2014 Vishnu Narayanan Namboothiri. ഇനി അത് മാത്രമൊന്നുമല്ല കേട്ടോ, അതിനുശേഷം എല്ലാ വർഷവും ഇത് ഉണ്ടാകാറുണ്ട്. 2015 പുതുശ്ശേരി രാമചന്ദ്രൻ വാങ്ങിയിട്ടുണ്ട്. 2016 സി രാധാകൃഷ്ണൻ എഴുത്തുകാരനാണ്, അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. 2017, 2018, 2019, അങ്ങനെ 2020 എല്ലാ വർഷവും വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എഴുത്തുകാരെയൊക്കെ പരിചയപ്പെട്ട് ടീച്ചറോട് ചോദിച്ചിട്ട് ആരാണെന്ന് ചോദിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയും വേണം. ഓക്കെ, ക്ലിയർ ആണല്ലോ അല്ലേ? നമ്മൾ അങ്ങനെ ഇതിന്റെ ആ maths ഇന്റെ സാധ്യത നമ്മൾ ഉപയോഗപ്പെടുത്തി. ഇനി നമ്മൾ അടുത്ത വർക്ക് അഡ്മിഷൻ നമ്പർ എന്ന് പറയുന്ന മറ്റൊരു വർക്കാണ്. ഇൻ the new school, പുതിയ സ്കൂളിൽ Meenu and her friends were given consecutive admission numbers. മീനുവിനും അവന്റെ ഫ്രണ്ട്സിനും, മീനു, ജസ്ന, രമ്യ, അപർണ, ഷംന, മായ, ഇവർക്ക് കോൺസിക്യൂട്ടീവ് അഡ്മിഷൻ നമ്പറാണ് കൊടുത്തത്. അതായത് തുടർച്ചയായ അഡ്മിഷൻ നമ്പറാണ് കൊടുത്തത്. Write the numbers and complete the table. അങ്ങനെയാണെങ്കിൽ ഈ 2003 3008 കഴിഞ്ഞിട്ട് കോൺസിക്യൂട്ടീവ് ആവാൻ നമ്പർ ഒന്നുകൂടെ എഴുതിക്കുക. 3008 കഴിഞ്ഞാൽ എത്ര? 3009 ആയിരിക്കും. അതെങ്ങനെ എഴുതുക? 3009. ഈ 9ഒക്കെ എങ്ങനെ എഴുതാ നമ്മൾ പറഞ്ഞിരുന്നല്ലോ അല്ലേ? പിന്നെ 3010 അങ്ങനെ എഴുതുക. 1ന്റെയും 10ന്റെയും സ്ഥാനത്തായിരിക്കണം ഈ 10 വരേണ്ടത് കേട്ടോ. ഇനി അടുത്തത് 3011 എങ്ങനെ എഴുതും? 3011 സിമ്പിൾ. പിന്നെ 3012, 3013 അല്ലേ, 13, ഇങ്ങനെ എഴുതും. ഇതാണ് കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ്. ഇത് തുടർച്ചയായിട്ട് വരുന്ന നമ്പേഴ്സുകളാണ്. ക്ലിയർ? ഇനി ആഫ്റ്റർ then, ഇതൊക്കെ ശേഷം 20 more children joined. What is the admission number of the last one? അങ്ങനെയാണെങ്കിൽ ഈ മായക്ക് അഡ്മിഷന് ശേഷം 20 പേരും കൂടി അഡ്മിഷന് ചേർന്നു. അങ്ങനെയാണെങ്കിൽ അവസാനത്തെ നമ്പർ ഏതായിരിക്കുമെന്നാണ്. എങ്ങനെ കണ്ടെത്തുക? ലാസ്റ്റ് നമ്പർ എത്രയാണ്? 3030. അത് ഞാനിവിടെ എഴുതുന്നത് 3030. അങ്ങനെ എഴുതിയാൽ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും. 3030. അതിലേക്ക് എത്ര കൂടി ആഡ് ചെയ്യണം? 20 കൂടി ആഡ് ചെയ്താൽ പോരെ. നമ്മൾ 20 കൂടി ഇവിടെ എഴുതുന്നു. ഇതാ 20. അപ്പോൾ എത്ര ഉണ്ടാവും നോക്കൂ, 3 3 0 3. എത്രയാണ് അഡ്മിഷൻ നമ്പർ വരിക? 3033. 3033. അത് നമ്മൾ ഈ ബോക്സിൽ എഴുതും. മനസ്സിലായല്ലേ? പറഞ്ഞു മനസ്സിലായില്ലേ? 3033. എങ്ങനെ കിട്ടിയതൊക്കെ അറിയാലോ അല്ലേ? ഇനി ആഫ്റ്റർ 1 മന്ത്, ഒരു മാസം കഴിഞ്ഞിട്ട് the last admission number was 3049. ഒരു മാസം കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് അഡ്മിഷൻ നമ്പർ എത്രയാണ്? 3049 ആണ്. അങ്ങനെയാണെങ്കിൽ how many new students are joined? എത്ര പുതിയ കുട്ടികൾ ജോയിൻ ചെയ്തിട്ടുണ്ടാകും? അത് കാണാൻ എന്താ വഴി? നമ്മൾ അവസാനം എണ്ണി കണ്ടത് എത്രയായിരുന്നു? 3033 ആയിരുന്നു. ഇപ്പൊ എത്രയാണ്? 3049 ആണ്.
അപ്പൊ അത് കണ്ടെത്താൻ എന്താ വഴി? ഈ വലിയ സംഖ്യയിൽ നിന്നും ഈ ചെറിയ സംഖ്യ കുറച്ചാൽ മതി. അപ്പൊ എത്ര വരുമെന്ന് അറിയല്ലേ? എത്ര വലിയ സംഖ്യ? 3049. ഞാനിവിടെ താഴെ ഉണ്ട്. 3049 മൈനസ് 3033 സബ്ട്രാക്ട് ചെയ്യുക, കുറക്കുക അല്ലേ? 9 3 പോയാൽ എത്ര? 6 അല്ലേ? 4 3 പോയാൽ 1, 0 0 പോയാൽ 0, 3 0 3 പോയാൽ 0. അപ്പൊ എത്ര നമുക്ക് ഉത്തരം കിട്ടിയത്? 16. അപ്പൊ എത്ര കുട്ടികൾ പുതിയതായി ജോയിൻ ചെയ്തിട്ടുണ്ട്? 16 സ്റ്റുഡൻസ്. 16 സ്റ്റുഡൻസ്, 16 സ്റ്റുഡൻസ്. അത് നമ്മൾ ഇവിടെ 16 സ്റ്റുഡൻസ്. മനസ്സിലായല്ലേ പറയും? ഒന്ന് സബ്ട്രാക്ഷൻ, ഒന്ന് അഡീഷൻ ആണ്. ക്ലിയർ? എന്തിനാണ് ഈ വർക്ക്? ക്രമം സൂചിപ്പിക്കുന്നതിന് സംഖ്യകൾ ഉപയോഗിക്കുന്ന ഒരു സന്ദർഭം പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. പട്ടിക വ്യക്തിഗതമായി പൂരിപ്പിക്കണം. എന്നിട്ട് ടീച്ചർ തുടർന്ന് വരുന്ന പ്രശ്നങ്ങൾ വ്യക്തിഗതമായി പരിഹരിക്കുന്നു. ടീച്ചർ വിലയിരുത്തുകയും ചെയ്യണം. അതായത് ക്രമം, തുടർച്ചയായ ക്രമം, കോൺസിക്യൂട്ടീവ് നമ്പേഴ്സിനെ സൂചിപ്പിക്കുന്ന വർക്കാണ് നമ്മൾ ഇവിടെ ഈ ചെയ്ത വർക്ക്, അഡ്മിഷൻ നമ്പർ കൊടുക്കുന്ന വർക്ക്. ഇത്തരത്തിലുള്ള വർക്ക് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഒന്നുകൂടി ഓർമ്മയാക്കി എന്ന് മാത്രം. ഓക്കെ, ഇനി താഴേക്ക് വന്ന what should be added 333 to get 3333. ഈ 333യുടെ കൂടെ നമുക്ക് 3333 കിട്ടാൻ വേണ്ടി എത്ര ആഡ് ചെയ്യണം എന്ന് വെച്ചാൽ വളരെ സിമ്പിൾ അല്ലത്. ഈ ഒരു 3 മുന്നിൽ കൊണ്ടുപോയിട്ടാൽ മതി അല്ലേ? 1000 സ്ഥാനത്ത് കൊടുത്താൽ മതി. അപ്പൊ എത്ര ചേർക്കണം? 3000 ചേർക്കണം. അപ്പൊ ഞാൻ 3333 കിട്ടുള്ളൂ. അപ്പൊ എത്ര ചേർക്കേണ്ടത്? 3000. അത് കുട്ടിക്ക് പറഞ്ഞു കൊടുത്താൽ മതി. നമ്മൾ വെറുതെ പറയാനുള്ള ഒരു വർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി world cup football, world cup football എന്ന് പറയുന്ന മറ്റൊരു വർക്കുണ്ട്. World Cup football tournament is held every 4 years. World Cup tournament നടക്കുന്നത് എല്ലാ 4 വർഷം കൂടുമ്പോഴാണ്, ഇത് നമുക്കറിയാം. Write in order the years in which the tournament was held. ഏതൊക്കെ ഇയേഴ്സിലാണ് ഈ കൺട്രീസുകളിൽ വേൾഡ് കപ്പ് നടന്നത് എന്ന് നിങ്ങൾ എഴുതണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എത്ര ഇയേഴ്സ് കൂടുമ്പോഴാണ്? 4 ഇയേഴ്സ് കൂടുമ്പോഴാണ് കൊടുക്കുക. അതിലൊരു ഇയർ ഇറ്റലിയിൽ നടന്ന ഇയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 1990-ലാണ്, 1990-ലാണ് ഇറ്റലിയിൽ നടന്നത്. അങ്ങനെയാണെങ്കിൽ മെക്സിക്കോയിലും സ്പെയിനിലും അർജന്റീനയിലും അതിനു മുമ്പ് നടന്നത് കണ്ടെത്താൻ എന്താണ് വഴി? ഈ 1990-ൽ നിന്ന് 4 ഇങ്ങനെ സബ്ട്രാക്ട് ചെയ്ത് മേലേക്ക് മേലേക്ക് പോവുക അല്ലേ? എന്നാൽ താഴെയുള്ള USA, France, ഇങ്ങനെ ബ്രസീൽ വരെ നടക്കുന്നത് എങ്ങനെ കണ്ടെത്താൻ കഴിയും? ഈ 1990-യോട് കൂടി 4 ഇയേഴ്സ് ഇങ്ങനെ കൂട്ടി കൂട്ടി ആഡ് ചെയ്തുകൊണ്ട് പോവുക. മനസ്സിലായിട്ടല്ലേ പറഞ്ഞല്ലേ? മുകളിലോട്ട് കാണണമെങ്കിൽ ഇവിടെ സബ്ട്രാക്ട് ചെയ്തുകൊണ്ട് പോവുക, താഴേക്ക് കാണണമെങ്കിൽ ഇവിടെ 4 ആഡ് ചെയ്തുകൊണ്ട് പോവുക. ആ വർക്കൊന്ന് ചെയ്ത് നോക്കൂ. ആദ്യം ഇവിടുന്ന് തുടങ്ങണം. മെക്സിക്കോന്ന് 1990-യോട് കൂടി 4 സബ്ട്രാക്ട് ചെയ്താൽ എത്ര കിട്ടും? ഇങ്ങോട്ട് കുറച്ച് നോക്കാം. അപ്പൊ നമുക്ക് കിട്ടും 1986 എന്ന് കിട്ടും. 1986 എന്ന് കിട്ടും. 1986 എന്ന് കിട്ടും. 90-ൽ നിന്ന് 4 കുറച്ചാൽ 86 കിട്ടും. അത് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഈ 1986 നിന്ന് 4 സബ്ട്രാക്ട് ചെയ്ത സ്പെയിനിൽ എത്രയായിരിക്കും? 1982 എന്ന് കിട്ടും അല്ലെ? 86 നിന്ന് 4 മൈനസ് 82 ആയിരിക്കും. പിന്നെ അതിൽ നിന്നും 4 മൈനസ് ചെയ്താൽ എത്ര കിട്ടും? 1978 എന്ന് കിട്ടും. മനസ്സിലായിട്ടല്ലേ പറഞ്ഞതല്ലേ? അപ്പൊ ഇതിങ്ങനെ സബ്ട്രാക്ട് ചെയ്ത് പോകുന്നതാണ്. ഇനി ആഡ് ചെയ്ത് നോക്കാം. ഇവിടെ 19ഓട് 4 ചേർത്താൽ എത്ര? 1994-ലാണ് USA നടന്നത്. ഇനി ഫ്രാൻസിൽ നടക്കുന്നത് എത്രയിലായിരിക്കും? ഇതിലൂടെ 4 കൂടി ആഡ് ചെയ്യുക. അപ്പം 1998-ലായിരിക്കും നടക്കുക അല്ലെ? അങ്ങനെ വരിക. പിന്നെ സൗത്ത് കൊറിയയിലെ ജപ്പാനിലും ആയിട്ട് എന്ന് നടക്കും? 2002-ലായിരിക്കും വരിക. അതായത് 98നോട് കൂടി നമ്മൾ 4 കൂടി ആഡ് ചെയ്യുമ്പോൾ 2002 ആണ് കിട്ടുക. ഈ ജർമ്മനിയിലോ 4 ആഡ് ചെയ്താൽ 2006-ലായിരിക്കും വരിക അല്ലെ? ഈ 2നോട് കൂടി 4 ആഡ് ചെയ്യുമ്പോൾ 6 ആ കിട്ടുക. ഇനി അതിനോട് തന്നെ 6 ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? 2010 കിട്ടും. ആ 2010 നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ എഴുതും. അവസാനം ഒരു 4 കൂടി ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? 2014-ലായിരുന്നു ബ്രസീലിൽ നടന്നിരുന്നത്. ഓക്കെ, അതിനുശേഷം നടന്നിട്ടുണ്ട് കേട്ടോ. ഈ താഴേക്ക് വന്നാൽ I will go to see the World Cup in 2025. Fat chance നടന്നത് തന്നെയാണ് കുട്ടി പറഞ്ഞത്. ഞാൻ 2025 വേൾഡ് കപ്പ് കാണാൻ പോകുമെന്ന് കുട്ടി പറയുന്നു. അപ്പൊ നീ കണ്ടത് തന്നെ അല്ലെങ്കിൽ നടന്നത് തന്നെ എന്ന് ഇവ കളിയാക്കുന്നു. ചോദ്യം എന്താണ്? The next World Cup will be held in which year? അടുത്ത, അതായത് ലാസ്റ്റ് നടന്നത് എത്രയാണ്? 2014 എന്ന് സങ്കല്പിക്കുക. അപ്പോൾ അതാണല്ലോ ഏകദേശം കുറെ നടന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ കണക്കിലുള്ള പറഞ്ഞിട്ടോ. 2014 നെക്സ്റ്റ് എവിടെ വെച്ച് നടക്കും? എവിടെ നടന്നിട്ടുണ്ടാകും? ഈ 14നോട് കൂടെ എന്ത് ചെയ്യും? 4 കൂടി ചേർക്കുക. 14നോട് 4 ചേർത്താൽ 18 ആയിരിക്കും. അപ്പൊ 2018 നടന്നിട്ടുണ്ടാകുക അല്ലേ? 2018 അത് നമ്മൾ ഇവിടെ എഴുതണം 2018. ഇതെവിടെ വെച്ച് നടന്നത് നിങ്ങൾക്ക്? റഷ്യയിലായിട്ട് നടന്നിട്ട് കേട്ടോ. ഓക്കെ ഓക്കെ. ഇനി അടുത്തത്, if continue to be held this way, ഇതിങ്ങനെ തുടർന്ന് പോവാണ്, 4 ഇയർ തുടർന്ന് പോവാണെങ്കിൽ would there be tournament in 2025? അങ്ങനെയാണെങ്കിൽ 2025 ഉണ്ടാകുമോ? കളി ഉണ്ടാകുമോ? ഉണ്ടാകൂല. ഈ നോക്കൂ, ഈ 18നോട് കൂടി 4 ചേർത്താൽ എത്ര കിട്ടും? 22 കിട്ടും. 20 അല്ലേ? 22 കിട്ടും. 22നോട് കൂടി 4 ചേർത്താൽ 26 ആയിരം വരും. 25 വരില്ല. 25 വരുമോ? ഇല്ല, 26 ആയിരിക്കും ഉണ്ടാകുക. അപ്പൊ ഇവിടെ എന്താ ഉത്തരം? നടക്കില്ല. അങ്ങനെ ആ 25 മത്സരം നടക്കില്ല. ക്ലിയർ അല്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം?
ഈ വർക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കണം. കൂട്ടുകാരെ, ഈ വർക്ക് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, ഇപ്പം ഈ 4 years ഇടവിട്ട് എഴുതിയ ഈ വർക്ക് എന്തിനാണ്? ഇത് ഇടവിട്ട രീതിയിൽ വർഷങ്ങളെ ക്രമീകരിക്കുന്നതിലൂടെ സംഖ്യകൾ എഴുതുന്നുള്ള പ്രവർത്തനമാണ്. 4 വർഷം ഇടവിട്ട രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെയും സംഖ്യകൾ എഴുതാൻ വേണ്ടി പഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നതിനാണ് ഈ വർക്ക്. തുടർച്ചയായിട്ട് കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് മാത്രമല്ല, ഇടവിട്ട നമ്പറുകളിൽ നമ്മൾ എഴുതേണ്ടത്. അപ്പൊ ഇന്നത്തെ വർക്കുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഓക്കെ, തുടർച്ചയായി എഴുതുന്നതും ഇടവിട്ട് എഴുതുന്നതും ഒക്കെ ഇന്ന് നമ്മൾ പഠിച്ചു. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം, അഭിപ്രായങ്ങൾ എഴുതണം. ഓക്കെ, തുടർ പ്രവർത്തനവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.